അരുൺ സൂചിപ്പിച്ചതുപോലെ ഇതൊരു marivillin gopurangal എന്ന ഈ സിനിമ ഒരു ഫൺ ഫാമിലി എന്റർടൈനറാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെഷ്യലാണ്. കാരണം വലിയൊരു കാലഘട്ടത്തിന് ശേഷമാണ് ഒരു ലൈറ്റ് ഹാർട്ടഡ് എന്റർടൈനർ ഞാൻ ചെയ്യുന്നത്. ഹ്യൂമർ ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുള്ളൊരു നടനാണ് ഞാൻ. അത്യാവശ്യം കുറച്ച് ഹ്യൂമർ കഥാപാത്രങ്ങൾ അതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാം വലിയ രീതിയിൽ പ്രേക്ഷകർ അംഗീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു ട്രാക്ക് പിടിച്ച് തന്നെ അങ്ങനെയുള്ള ലൈറ്റർ കഥാപാത്രങ്ങൾ ചെയ്യാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന സമയത്താണ് marivillin gopurangal എന്ന ഈ സിനിമയുടെ കഥ എൻ്റെ അടുത്ത് അരുൺ വന്ന് പറയുന്നത്. ഇത് ഒരു ഫാമിലി എന്റർടൈനർ ആണ്, which means literally ഒരു ഫാമിലിയുടെ കഥ പറയുന്ന സിനിമയാണ്. ഷിൻഡോ, ഷിൻഡോന്റെ സഹോദരനായ റോണി, ഷിൻഡോന്റെ ഭാര്യ ഷെറിൻ, റോണിയുടെ ഗേൾഫ്രണ്ട് മീനാക്ഷി, ഇവർ നാല് പേരുടെയും കഥയാണ്. നാല് പേരുടെയും ലൈഫിലുണ്ടാവുന്ന ചില ക്രൈസിസുകൾ. അതങ്ങനെ ഒരു സെൻട്രൽ സ്ട്രക്ചറുള്ള സിനിമയല്ല, പക്ഷേ ഇവരുടെ നാല് പേരുടെയും സ്റ്റോറിയിൽ വരുന്ന ഓരോരോ പ്രശ്നങ്ങൾ ഒരു ഫാമിലി യൂണിറ്റ് എന്ന നിലയ്ക്ക് ഇവർ തരണം ചെയ്ത് മുന്നോട്ട് പോയി അത് കൾമിനേറ്റ് ചെയ്യുന്നതാണ് സിനിമ. പക്ഷേ ഈ പറഞ്ഞു പോയിരിക്കുന്ന രീതി കംപ്ലീറ്റ്ലി ഹ്യൂമർ നിറഞ്ഞ് ജനങ്ങളെ ചിരിപ്പിക്കുകയും രസിപ്പിക്കുകയും കംപ്ലീറ്റ് ഒരു entertainment പാക്കേജ് ആയിട്ടാണ് ഈ ചിത്രം നിങ്ങൾ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. സിയാദൊക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ലെജൻഡറി ഹിറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡ്യൂസറാണ്. വിദ്യാജിയാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഒരു വലിയ കാലയളവിന് ശേഷം പാട്ടുകൾ ഇപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ സോങ്സ് നമുക്കുണ്ട്. ആ അതിലിപ്പോൾ നമ്മൾ റിലീസ് ചെയ്തിട്ടുള്ള രണ്ട് സോങ്സ് അല്ലേ ഉള്ളൂ, മൂന്ന് സോങ്സ് ഇറങ്ങിയിട്ടുണ്ട്.
ആറ് പാട്ടുകളുണ്ട്.
അപ്പൊ എന്തുകൊണ്ടും I am really looking forward to this project. നല്ലൊരു എന്റർടൈനർ ഒരുക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് കണ്ട് ഈ സിനിമയെ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ശ്രുതി.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഇവർ രണ്ടുപേരും പറഞ്ഞ മാതിരി തന്നെ marivillin gopurangal റിലേഷൻഷിപ്സിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു സിനിമയാണ്. ഒരു സെലിബ്രേഷൻ ആണ്, ഒരു ഫൺ ഫാമിലി എന്റർടൈനർ, ഒരു റൊമാൻസും കോമഡിയും എല്ലാം എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സിനിമ തന്നെയാണ്. ആഹ് എനിക്ക് I was very excited ഈ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ. കാരണം ഞാൻ ഇതുവരെ ആഹ് ഇതുവരെയ്ക്കും ഹ്യൂമർ എന്ന് പറഞ്ഞ ഒരു ജോണർ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ആഹ് ഈ സിനിമയിൽ ഒരു ചെറിയ രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. സോ അത് എനിക്ക് എക്സൈറ്റിംഗ് ആയിരുന്നു. ആൻഡ് ഓഫ് കോഴ്സ് അരുണിന്റെ ഈ ടീം, കോക്കേഴ്സ് മീഡിയ എന്ന ബാനർ, വിദ്യാസാഗർ ജീന്റെ മ്യൂസിക്, അപ്പോ അതൊക്കെ എനിക്ക് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആയിരുന്നു.
തന്നെയല്ല, കുട്ടികൾക്ക് വളരെ എന്റർടൈനിങ് ആയിട്ടുള്ളൊരു വലിയ എലിമെന്റ് ഈ സിനിമയിലുണ്ട്. അതിലധികം വിഷ്വൽസ് ഒന്നും നമ്മൾ ഇതുവരെ ടീസറിലോ സോങ്സിലോ ഒന്നും പുറത്തുവിട്ടിട്ടില്ല. ചെറിയ ഒന്ന് രണ്ട് സ്നിപ്പറ്റ്സ് ഉണ്ട്. ഒരു ഒരു entire segment of the film കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വലിയ പോർഷൻ സിനിമയിലുണ്ട്. ഒരു കോമിക് കാരിക്കേച്ചറിസ്റ്റ് പോർഷൻ സിനിമയിലുണ്ട്. അത് ഡെഫിനറ്റ്ലി വർക്ക് ആവും. കാരണം അങ്ങനെ ഒരു അറ്റംപ്റ്റ് അധികം മലയാള സിനിമയിൽ വന്നിട്ടില്ല. അപ്പോൾ അത് രസമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമസ്കാരം. ആം, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി. എനിക്ക് ഈ സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ആം, ഇവരെല്ലാവരും പറഞ്ഞ പോലെ ഒരു ഫൺ പാക്ഡ് entertinment ഫിലിമാണ്. ഫാമിലിക്കും എല്ലാവർക്കും ആം, ഒരു ഏജ് ബാരിയറും ഇല്ലാതെ കാണാൻ പറ്റിയൊരു സിനിമയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ അഭിനയിച്ച സീൻസും ഡബ് ചെയ്തപ്പോൾ കണ്ട സിനിമയും പിന്നെ വായിച്ച സ്ക്രിപ്റ്റും വെച്ചിട്ട് എനിക്ക് ഭയങ്കര ജെന്യുവൻലി ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട് ഈ സിനിമയിൽ. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമെന്നും ആൾക്കാർക്ക് കണക്ട് ആവുന്ന സിനിമയായിരിക്കും. സോ ഹോപ്പ്ഫുള്ളി എല്ലാവരും പോയി സിനിമ കാണാൻ, നല്ല സിനിമയായിരിക്കും തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. Thank you.
Hi, ഇതുവരെ എൻ്റെ കരിയറിലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മൂവിയാണ് marivillin gopurangal. എൻ്റെ ക്യാരക്ടറും മീനാക്ഷി എന്ന് പറയുന്ന ക്യാരക്ടറും ഇതുവരെ ചെയ്തതിൽ നിന്നും ഭയങ്കരമായിട്ട് വ്യത്യാസമുള്ള ഔട്ട്ലുക്കും അതുപോലെ തന്നെ ക്യാരക്ടർ ആർക്കും അതുപോലെ ഹ്യൂമർ എനിക്ക് ഒത്തിരി ചെയ്യണമെന്ന് ആഗ്രഹിച്ച ആഗ്രഹിച്ചിരുന്ന സമയത്ത് ഒരു ത്രൂ ഔട്ട് ഒരു ഹ്യൂമർ ക്യാരക്ടറായിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് marivillin gopurangal നിന്നാണ്. ഒരുപാട് ഹോപ്പുണ്ട്, കാരണം അത്രയും ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ മൂവിയാണ്. ഇപ്പം പറഞ്ഞ പോലെ വശിഷ്, അതുപോലെ സുചേച്ചി, ഇന്ദ്രേട്ടൻ, സർജാനോ, ഇവരുടെ കൂടെയൊക്കെയുള്ളൊരു കോമ്പിനേഷൻസ് അടിപൊളിയായിരുന്നു. നല്ല ആർട്ട്, നല്ലൊരു എന്താ പറയുക ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റിക് ആയിട്ട് പെർഫോം ചെയ്യാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ ബിന്ദു ചേച്ചി ഇതിലൊരു ഒരു നല്ലൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. ചേച്ചിയുടെ കൂടെയുള്ള സീൻസൊക്കെ എനിക്ക് ഒരുപാട് എന്താ പറയുക ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. സോ ആസ് എ ഓൾ നോക്കുമ്പം ഒരുപാട് ഹോപ്പുള്ള, എനിക്ക് പേഴ്സണലി എൻ്റെ കരിയറിലൊരു ബെസ്റ്റ് എന്ന് പറയാൻ എനിക്ക് പറ്റുന്ന ഒരു മൂവിയാണ് marivillin gopurangal. നമ്മൾ അത്രയും എൻജോയ് ചെയ്തിട്ടാണ് ഓരോ ദിവസവും ഷൂട്ട് ചെയ്തതും എല്ലാം. അപ്പം ആ എൻജോയ് ചെയ്ത ആ ഒരു ഹാപ്പി വൈബ് നിങ്ങളിലോട്ടും തിയേറ്ററിൽ ഒക്കെ നിങ്ങൾ കാണുമ്പം നിങ്ങളും അത് എൻജോയ് ചെയ്യും തന്നെയാണ് എൻ്റെ കോൺഫിഡൻസ്. സോ കാണണം.
Good evening everybody. എന്നുണ്ടെങ്കിലും എനിക്ക് ആക്ച്വലി ഞങ്ങൾ ഞങ്ങളെ ഏറ്റവും വലിയ താങ്ക്ഫുൾ, ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ മനസ്സിലൊരു താങ്ക്ഫുൾ ഒരു പറയേണ്ടത് മിസ്റ്റർ വിദ്യാജിയാണ്. Because അദ്ദേഹം ഇവിടെ വന്നിരുന്ന് കമ്പോസ് ചെയ്ത് ഞങ്ങളെല്ലാം സാറ്റിസ്ഫൈഡ് ആയതിനു ശേഷമാണ് ഇതിന്റെ ഓരോ സോങ്സും കൊണ്ടുവന്നത്. അതിൽ കണ്ടമാനം അതിൽ അതേമാതിരി തന്നെ നമ്മുടെ ലിറിസിസ്റ്റ് വിനായക ശശികുമാർ. അദ്ദേഹം നല്ല വരികൾ, ഞങ്ങൾ എല്ലാവരും മോഹൻ ചുളിക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ വരികൾ മാറ്റുന്ന ഒരു പ്രകൃതത്തിലുള്ള, എനിക്ക് ഞാൻ പറയണെങ്കിൽ ഗിരീഷ് പുത്തഞ്ചേരിക്ക് ബദലായിട്ട് ഒരിക്കലും ഗിരീഷ് പുത്തഞ്ചേരി ആകില്ല എന്ന് ഞാൻ പറയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിരീ ഗിരീഷ് പുത്തഞ്ചേരിയായിട്ട് വളരെയധികം വർക്ക് ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പം വിദ്യാജി കോമ്പിനേഷനിൽ തന്നെ എനിക്ക് മൊത്തത്തിൽ ഈ സിനിമയിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമ്മർ ഇൻ ബത്ലഹേം എന്ന് പറയുന്ന എൻ്റെ പടത്തിനോട് കിടപിടിക്കുന്ന വിധത്തിലുള്ള ഒരു സിനിമ മേക്കിങ്ങും എൻ്റെ മ്യൂസിക്കും അങ്ങനെ തന്നെയാണ്, അതിൽ സംശയമില്ല. എല്ലാവരും തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിൻസി ആണെങ്കിലും ഇന്ദ്രജിത്ത് ആണെങ്കിലും ഷർജാനും ആണെങ്കിലും ശ്രുതി ആണെങ്കിലും എല്ലാവരും ഞങ്ങളുടെ ആ സ്പിരിറ്റിനോട് ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ കഥാപാത്രങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഈ പടത്തിൽ പ്രതിഫലം ഞങ്ങൾ എന്ത് മനസ്സിൽ കാണുന്നു ആ വിധത്തിൽ തന്നെ അതിൽ വരികയും, അതേമാതിരി തന്നെ പിക്ചറൈസേഷൻ, ഞങ്ങളുടെ ക്യാമറമാൻ ഇവിടെ ഇല്ല, ശ്യാം, അദ്ദേഹത്തിന് വലിയ എക്സ്പീരിയൻസ് ഒന്നും.
എനിക്ക് ഏഹ് പുതിയ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്ന് പറഞ്ഞാൽ സ്റ്റണ്ടൊക്കെ ഉണ്ട്, പിന്നെ പിന്നെ ഡാൻസും ഉണ്ട്. അപ്പൊ ഇത് രണ്ടും ഞാൻ ഇതുവരെ ഒരു സിനിമയിലും ഉണ്ടായിരുന്നില്ല. അപ്പൊ നല്ല എക്സൈറ്റഡ് ആണ്. പിന്നെ കുറെ ദിവസമായി ഇത് ഇറങ്ങാൻ കാത്തിക്കണു. അപ്പൊ ഈ പതിനാറാം തീയതിക്ക് വേണ്ടിയിട്ട് നല്ല വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആഹ് നേരത്തെ പറഞ്ഞ പോലെ ആഹ് സിനിമ ഒരു വളരെ ആഹ് ഒരു കൊളാബറേറ്റീവ് എഫേർട്ട്, കൊളാബറേറ്റീവ് ജേർണിയാണ്. അപ്പോൾ ഇത് ഇത് നമ്മളെല്ലാവരും as a team, more than a team, as a family, ആദ്യം മുതലേ ഇപ്പൊ കോക്കസിൽ ഞാൻ ആദ്യമായിട്ട് ഈ ആക്ച്വലി എൻ്റെ തിരക്കഥാകൃത്ത് പ്രമോദും ഞാനും ഈ സബ്ജക്ട് റെഡിയായിട്ട് ആദ്യം കോക്കസ് ചെല്ലുന്ന ആക്ടേഴ്സിന്റെ ഡേറ്റ് ആയിട്ടല്ല ഞാൻ പറയാറുണ്ട്, ഇവരുടെ ആരുടെയും ഡേറ്റ് കൊണ്ടല്ല ചെല്ലുന്നത്. കോക്കസായിട്ട് സംസാരിക്കുന്ന നമ്മൾ സബ്ജക്റ്റ് ആണ്, ഇങ്ങനെയൊരു കോണ്ടന്റ് ആണ്, ഇതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സിനിമ, ഇതിൽ നിന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് ആണ്, ഇങ്ങനെ ഒരു ഫൺ ഫാമിലി, ഒരു സെലിബ്രേഷന്റെ സ്വഭാവമുള്ള സിനിമയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നു. ഫോക്കസ് അത് എഗ്രി ചെയ്യുന്നു. പിന്നെ സിയാദിക്കാണെങ്കിൽ നമുക്ക് ഇന്ന സമയത്ത് ഷൂട്ട് ചെയ്യണം, ഇതിന് റൈറ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ആരാണോ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തോളൂ. അതിനുശേഷമാണ് ഇന്ദ്രേട്ടനെ കാണുന്നതും ശ്രുതിയെ കാണുന്നതും സർജാനെ കാണുന്നതും. ഇവരാണ് ഇതിന്റെ റൈറ്റ് കാസ്റ്റിംഗ്, പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആണ്. ആഹ് ഇവരുടെ കെമിസ്ട്രി കറക്റ്റ് അല്ലെങ്കിൽ ഒരിക്കലും നമുക്കൊരു ഹ്യൂമർ വർക്കൗട്ട് ആവില്ല. ഇപ്പൊ എപ്പോഴും പറയുമല്ലോ, ഒരേ ഫ്രെയിമിൽ തന്നെ നമുക്ക് ആക്ഷൻ റിയാക്ഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് കൺസീവ് ചെയ്യാൻ പറ്റുമ്പോഴാണ് ഹ്യൂമർ കറക്റ്റ് ആയിട്ട് വർക്ക് ആവുന്നത്. എന്നെ സംബന്ധിച്ചിട്ട് ഹ്യൂമർ എൻ്റെ ആദ്യത്തെ പരിശ്രമമാണ്. ലൂക്ക കുറച്ചും കൂടെ ഒരു ഇമോഷണൽ ഡ്രാമയാണെങ്കിൽ ഇത് കുറച്ചും കൂടെ എൻഡ് ടു എൻഡ് നമ്മളെല്ലാ പ്രമോദ് നേരത്തെ പറഞ്ഞില്ലേ അതേപോലെ തന്നെ സിറ്റുവേഷനിൽ ഓർഗാനിക് ആയിട്ട് ഉണ്ടാവുന്ന ഹ്യൂമറാണ്, ക്ലൗണിങ് അല്ല, കുറച്ചും കൂടെ ഓർഗാനിക് ആയിട്ട്. പിന്നെ ഇത് റിലേറ്റബിൾ ആണ്. ഇത് അർബൻ കപ്പിൾസിന് മാത്രമുള്ള സ്റ്റോറി അല്ല. നമ്മളങ്ങനെ അർബൻ കപ്പിൾസ് എന്ന് പറഞ്ഞെങ്കിലും See, middle class couple from anywhere, ഏത് ജോഗ്രഫിയിലെ ഒരു മിഡിൽ ക്ലാസ്സിനും ഈസി ആയിട്ട് കണക്ട് ആകും. ആഹ് അവരുടെ എല്ലാവരും അനുഭവിക്കുന്ന ഒരു കോമൺ പ്രശ്നങ്ങളാണ് ഈ നാല് കഥാപാത്രങ്ങളും അവരനുഭവിക്കുന്ന കോമൺ പ്രശ്നങ്ങളാണ് സിനിമ. പക്ഷെ അത് ഡീൽ ചെയ്യുന്നത് ഒരു കുറച്ചും കൂടെ ഒരു ഫൺ entertainment സ്വഭാവത്തിലാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ആഹ് ബാക്കി എനിക്ക് തോന്നുന്നു നിങ്ങളിന്ന് ക്വസ്റ്റ്യൻസ് ആയിട്ട് കേൾക്കാം അല്ലേ?
Had any questions? കാരണം ഇന്ദ്രേട്ടൻ നമുക്കൊരു അഞ്ചേകാല് വരെ ഉണ്ടാവുള്ളൂ. ഇന്ദ്രേട്ടനോടോ ടീമിനോടോ എന്തെങ്കിലും?
അങ്ങനെ പ്രേക്ഷകർക്ക് മനസ്സിലാവും ഇത് രണ്ട് തരം ഫാമിലി, അത് രണ്ട് ജനറേഷൻ ടൈപ്പ്, അങ്ങനത്തെ ഒരു ഫാമിലി
എക്സാക്ട്ലി അത് തന്നെ.
ഫീൽ ചെയ്യുന്നുള്ളത്. കാരണം ഇപ്പോഴത്തെ ജനറേഷൻ ചിന്തിക്കുന്ന രീതിയുണ്ട്, പഴയ ജനറേഷൻ ചിന്തിക്കുന്ന ഒരു ട്രാക്കും ഉണ്ട്.
അതെ.
ഇന്ദ്രജ ഏതിലാണ് വിശ്വസിക്കുന്നത് കുറച്ചുകൂടെ?
അല്ല, അങ്ങനെ ഒരു വിശ്വാസമായിട്ടില്ല ഇതിനകത്ത്. നമ്മളങ്ങനെ ജഡ്ജ്മെന്റലായിട്ടൊന്നും പറഞ്ഞു വെച്ചിട്ടില്ല. ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റും തന്നെ പലതരം ആൾക്കാരുണ്ട്, പലതരം റിലേഷൻഷിപ്സ് ഉണ്ട്. Husband husband and wife relationship ആണെങ്കിൽ തന്നെ നമ്മൾ ഓരോ കപ്പിൾസിനെ എടുത്താൽ അവരുടെയൊക്കെ കഥകൾ ഓരോന്നാണ്. അപ്പൊ നമ്മൾ ഒന്നിനെയും അങ്ങനെ ഇതാണ് ശരി, ശരി, എല്ലാവരുടെയും ശരിയും തെറ്റും വളരെ സബ്ജക്റ്റീവാണ്. ഒരാൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചിലപ്പോൾ മറ്റൊരാൾക്ക് ശരിയാവണമെന്നില്ല. ഒരു ഓരോരുത്തർക്ക് അവരവരുടേതായ ജീവിത സാഹചര്യങ്ങൾ, അവർ വളർന്നു വന്ന രീതി, അവരെ അവർ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കഥകളാണ്. അപ്പൊ അങ്ങനെയുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ആൾക്കാരുടെ കഥകളാണ് അതിൽ പറയുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്സ്. നമ്മൾ അങ്ങനെ ഒന്നും ജഡ്ജ്മെന്റലായിട്ട് ഇതാണ് ശരി അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെ ഒരു പെർട്ടിക്കുലർ ഒരു മെസ്സേജ് കൊടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം കപ്പിൾസ് എന്ന് പറഞ്ഞു കൊടുക്കാനോ ഒന്നും ഒരു ഒരു ഫോഴ്സ്ഫുൾ ശ്രമം നടത്തിയിട്ടില്ല. അത് സിനിമയുടെ ഭാഗമായിട്ട്, entertainment ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞു പോയിട്ടേ ഉള്ളൂ.
ഹായ് ശ്രുതി,
ഹലോ,
നീരജ് എന്നൊരു സിനിമയ്ക്ക് ശേഷം ചെയ്യുന്നത് അങ്ങനെ ഒരു, കാരണം അത്ര ബോൾഡായിട്ടൊരു കഥാപാത്രം ചെയ്തതിന് ശേഷം കാണുന്നത് ഇതാണ്. എന്താണ് ഈ ഈ കഥാപാത്രത്തെ കണ്ട ഒരു പ്ര- പ്രത്യേകത എന്താണ്?
എനിക്ക് I think ഇതിന്റെ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് ആണ്, സ്ക്രിപ്റ്റ് ആൻഡ് ടീം. നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഒരു ഫൺ ലൈറ്റ് ഹാർട്ടഡ് എന്റർടൈനർ ആണ്. എനിക്ക് പൊതുവെ റൊമാൻസ് ആൻഡ് കോമഡി എന്ന് പറഞ്ഞ ജോണർ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. റൊമാൻസ് ഹാൻഡിൽ ചെയ്യാൻ, പെർഫോം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഹ്യൂമർ ഇതുവരെയ്ക്കും ട്രൈ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഹ്യൂമർ ഹ്യൂമർ എന്ന് പറഞ്ഞ ജോണറിൽ ആ ഒരു സീനിന്റെ ഒരു ഭാഗമാകാൻ ആം, അങ്ങനെ I don't think I got അത്രയും ഓപ്പർച്യൂണിറ്റീസ്. പക്ഷെ ഈ ഒരു സിനിമ ഇങ്ങനത്തെ ഒരു ജോണർ ആൻഡ് ഈ സിനിമ പറയുന്ന കുറെ കാര്യങ്ങൾ I feel like എനിക്ക് റെസനേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സ്ക്രിപ്റ്റ് ചൂസ് ചെയ്തത്.
ഡയറക്ടർ അടുത്താണ്.
ലൂക്ക വലിയൊരു ഹിറ്റായിരുന്നു. അതായത് ഒരു മ്യൂസിക്കൽ ഇമോ ഇമോഷണൽ ആയാലും ശരി, പെർഫോമൻസ് ആയാലും ശരി, സ്റ്റോറി വൈസ് ശരി, വളരെയധികം കുറെ ചേഞ്ചസ് ഉണ്ട്. നല്ലൊരു ഫിലിമായിരുന്നു അത്. ആഹ് അതിൽ നിന്ന് മാരിവില്ലിൻ ഗോപുരങ്ങൾ അതായത് കുറെ ഒരു ഫൺ എന്റർടൈനിങ് അല്ലെ ഫാമിലി റിലേറ്റഡ് സിനിമയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ജോണർ എടുക്കാൻ കാരണം?
See, as a film maker എനിക്ക് എല്ലാത്തരം ജോണറുകളും ഇഷ്ടമാണ്. ഇതിൽ കോമൺ ആയിട്ട് പ്രോപ്പർലി ഒന്ന് ഉള്ള ഒരു ഘടകം റിലേഷൻഷിപ്പ് ഡ്രാമാസ്, റിലേഷൻഷിപ്പ് സ്റ്റോറീസ് എനിക്ക് വളരെ ഇഷ്ടമാണ്. പ്രോബ്ലി ഞാൻ കാണും ഞാൻ എല്ലാത്തരം സിനിമകളെയും കാണുമെങ്കിലും ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷ് ഫിലിംസ് എടുക്കുകയാണെങ്കിൽ ബിഫോർ സൺസെറ്റ് സീരീസ് അല്ലെങ്കിൽ ബ്ലൂ വാലന്റൈൻ, ഇപ്പൊ മലയാളത്തിൽ തന്നെ പത്മരാജന്റെ സിനിമകൾ, ഭരതന്റെ സിനിമകൾ, റിലേഷൻഷിപ്പിലാണ് ഇതിൽ. അത് ഏറ്റവും റിസ്കി ആയിട്ടുള്ള ഫിലിം മേക്കിംഗ് കൂടിയാണ്. ഇമോഷൻസ് കറക്റ്റ് ആയില്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ സിനിമകൾ വർക്ക് ആവില്ല. ഫോർ ലൂക്ക, ലൂക്ക കുറച്ച് ബ്രേവ് ആയിട്ട് ചെയ്തൊരു സിനിമയാണ്. കാരണം അങ്ങനത്തെ ഒരു ട്രാജിക്കൽ എൻഡ്, തുടക്കവും ട്രാജിക്കൽ എൻഡും, പക്ഷെ അതിലൂടെ നമ്മൾ പറഞ്ഞു വെക്കുന്നത് വളരെ ഇന്റൻസ് ആയിട്ടുള്ള റൊമാൻസ് ആണ്. അതിന്റെ ഒരു ത്രില്ലർ സ്വഭാവത്തിലൂടെ മുന്നോട്ട് പോകുന്നതാണ് കുറച്ചും കൂടെ അതിന് നമുക്ക് ആ ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യാൻ പറ്റിയത്. പിന്നെ അത് രണ്ട് സീസൺസ് ആണ്. സമ്മർ സമയത്ത് നടക്കുന്ന ടൊവിനോയുടെയും അഹാനയുടെയും കഥാപാത്രങ്ങളുടെ പ്രണയം, ഫോളോഡ് ബൈ മഴക്കാലത്തുള്ള നംനെസ്സിലും ശരിക്കും പറഞ്ഞാൽ ഒരു മരവിപ്പിലും മടുപ്പിലും ഉള്ള ഒരു പോലീസുകാരന്റെ പ്രണയം. ഇത് പാരലൽ സ്റ്റോറീസ് ആണ്. ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ജോൺറയാണ് മാരിവില്ലിൻ ഗോപുരങ്ങൾ. നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഒരു ജോണറിൽ സ്റ്റിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ചിലപ്പോൾ ഇത് കഴിഞ്ഞ് ചെയ്യാൻ പോകുന്ന മറ്റൊരു ജോണറിലുള്ള സിനിമയായിരിക്കാം. എങ്കിലും human issues, human emotions, especially couple stories, ആണും പെണ്ണും എന്നുള്ള പ്രഹേളികയിൽ എന്താണ് വേറെ ഉള്ളത്? വളരെ വ്യത്യസ്തമായിട്ടുള്ള ചിന്താഗതികളുള്ള രണ്ട് സ്പീഷീസ് ആണ് ലിറ്ററലി ആണും പെണ്ണും. അവരെത്രയോ കാലങ്ങളായിട്ട് കപ്പിൾസ് ആയിട്ട്, I mean ഒരു ഒരു കൂരയ്ക്കുള്ളിൽ അവർ ജീവിക്കുന്നു. അതിലും വലിയ ഏറ്റവും വലിയ മിസ്റ്ററി എന്താണെന്ന് ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രണയങ്ങളുണ്ടാവും, ഭാര്യമാരുണ്ടാവും, ഭാര്യ അല്ല ഭാര്യ.